ഹലോ ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നത്. ബീഫ് കറീൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നത് കേട്ടോ. അപ്പം ഞാനിന്ന് ഒരു കിലോ ബീഫ് മേടിക്കാൻ പോയി. അത് മേടിച്ച് കൊണ്ടാന്ന്. അപ്പം നല്ലോണം ഞാനത് കഴുകി വൃത്തിയാക്കട്ടെ. ഞാൻ നല്ലോണം കഴുകി ഞാനത് അരിപ്പയിലിട്ടിട്ട് വെച്ചിട്ടുണ്ട്. അവിടെ ഇരിക്കട്ടെ. ഇനി ഞാൻ ഉള്ളി അരിയുന്ന കേട്ടോ. ഒരു മൂന്ന് വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. മൂന്ന് വലിയ ഉള്ളി അരിയുന്നത്. പിന്നെ രണ്ട് തക്കാളി, നല്ലൊരു അത്യാവശ്യം വലുപ്പമുള്ള രണ്ട് തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട് ഇതിലേക്ക് ഇടേണ്ടിയിട്ട്. പിന്നെ എണ്ണയൊന്നും ഇല്ലാണ്ട് ഞാൻ ഫസ്റ്റ് ഞാൻ കുക്കറിൽ ഞാൻ ഉള്ളി ഇടുന്ന കേട്ടോ. വാട്ടലും ഒന്നുമില്ല, വാട്ടേണ്ട ആവശ്യമൊന്നുമില്ല ബീഫ് കറിക്ക്. അപ്പം ഞാനിടുന്ന അഞ്ച് പച്ചമുളക് ഇട്ടിട്ടുണ്ട് ചതുക്കിയിട്ട്. കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും അത് ഞാൻ ചതുക്കിയിട്ട് അതും ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ എൻ്റെ വീട്ടിലുള്ള പുതിനൻ്റെ തൈകളാട്ടോ ഇതെല്ലാം. ഇതിൽ ഒരുപാട് നാലഞ്ച് കൊല്ലമായി എൻ്റെ അടുത്ത് ചീത്തയാണ്ട് ഞാൻ സൂക്ഷിച്ച് വെക്കുന്ന തൈകളായത് പുതിന. ഞാൻ എൻ്റെ ആവശ്യത്തിനെല്ലാം ഇവിടുന്നെല്ലാം ഇത് തന്നെ എടുക്കൽ. പിന്നെ നമ്മളപ്പുറത്തെ വീട്ടുകാരെല്ലാം ചോദിക്കും എന്നോട്, ഞാൻ കൊടുക്കും. ഇത് കത്രിക കൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുക്കും. അപ്പം നിറച്ചും ഉണ്ടാവും. പിന്നെ ആ വേനൽക്കാലത്ത് നല്ലോണം വെള്ളം കുടയും, നല്ലോണം ശ്രദ്ധിച്ച് ഞാൻ അതിനെ നോക്കും നല്ലോണം ഈ തൈന. അപ്പം കണ്ടാ ഒന്നും കേട് വരാണ്ട് എനിക്ക് ഉണ്ടാകുന്നു. നല്ല നമ്മൾ ഉള്ളിൻ്റെ എല്ലാം തൊലി ഉണ്ടാവുമല്ലോ, അതെല്ലാം ഞാനതിനിട്ട് കൊടുക്കും അതിൻ്റെ വേരിൽ. അപ്പോൾ നല്ല ഉള്ളിത്തോടും പിന്നെ ഈ മുട്ടത്തോടെല്ലാം നല്ലതാന്ന് പറഞ്ഞു ഈ പുതിനയൊക്കെ. അപ്പോൾ ഞാനങ്ങനെ അതെല്ലാം ഇട്ട് കൊടുക്കുമ്പോൾ നല്ല പച്ചക്കളറിനുണ്ടാവും അത് ഇലകൾ. അപ്പം ഞാനിത് ആവശ്യത്തിന് കുറച്ച് ഉപ്പും ഇട്ട് മഞ്ഞളും ഇട്ടിട്ട് ഞാൻ നല്ലോണം കൈ കൊണ്ട് കുഴക്കുന്ന കേട്ടോ. നല്ലോണം കുഴച്ചെടുക്കണത് ആ ഉള്ളി നമ്മൾ എണ്ണയൊന്നും വാട്ടുന്നില്ലല്ലോ. അപ്പോൾ ഇതാ ഞാൻ ബീഫ് അതിലിട്ട് കൊടുത്ത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ബീഫ് വെക്കേണ്ട മസാല, അതായത് രണ്ട് വലിയ വണ്ണയുള്ള സ്പൂണിൽ മല്ലി മല്ലിപ്പൊടി, പിന്നെ ഒരു അര സ്പൂണ് മുളക് പൊടിയും കുറച്ച് കറിവേപ്പിലയും ഒരു ഏലക്കയും ഒരു ഗ്രാമ്പും ഞാൻ ഇട്ട് കൊടുത്തിന് കേട്ടോ. ഒരു ചെറിയ കഷ്ണം പട്ടയും, കുറച്ച് ചെറിയ കഷ്ണം മതി, കൂടുതൽ വേണ്ട. അപ്പം ഞാനിതാ നല്ലോണം അത് വറന്ന് വന്നിട്ടുണ്ട്. അപ്പം ഞാനിതാ മിക്സിയിൽ ചെറിയ പൊടിക്കുന്ന മിക്സിയിൽ ഞാനൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് നല്ലോണം ഇതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ഞാൻ വെള്ളം ചേർക്കാണ്ട് അരക്കുന്നത്. ഈ വെളിച്ചെണ്ണയിൽ മാത്രം, കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ വേണ്ട, അതിൽ നമ്മളൊരു നനവുള്ള അനുസരിച്ച് വേണ്ട വെളിച്ചെണ്ണ. അത് കണ്ട പേസ്റ്റ് പോലെ ആയി വന്നിട്ടുണ്ടായാൽ നമുക്കത് ഇറച്ചിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നല്ല കണ്ട നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ ആയി വന്നിട്ടുണ്ട്.
ഞാൻ വെള്ളം ചേർത്തിട്ടില്ല, വെറും വെളിച്ചെണ്ണ മാത്രമേ ഒഴിച്ചു കൊടുത്തത്. അത് നമുക്ക് കൂടുതൽ കറി വെക്കുമ്പോൾ കൂടുതൽ പൊടികൾ അനുസരിച്ചിട്ട് വെളിച്ചെണ്ണ കൂടുതൽ വേണം. ഇപ്പം എനിക്ക് കുറച്ച് വെളിച്ചെണ്ണയേ ഞാൻ എടുത്തിട്ടുള്ളൂ, ഇത്രയേ വേണ്ടൂ. അപ്പോൾ ഇതാ നല്ലവണ്ണം ഞാനിതാ ഇതിലായി നല്ല. ഇനിയിപ്പോൾ ഇതിനി ഞാൻ കുക്കറിലാണ് വെച്ചത്, ഇനി ഇത് വേവട്ടെ. അപ്പം ഞാനെൻ്റെ വീടെല്ലാം ഞാൻ വൃത്തിയാക്കി. അപ്പോൾ എല്ലാവരും ഇത് ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം എല്ലാവരും. അപ്പം എൻ്റെ ബീഫ് കറിയായി കേട്ടാ. ഞാൻ കുറച്ച് കറമസാല പൊടി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ, അതിട്ടിട്ടില്ലേനും. പിന്നെ ഞാൻ കുരുമുളക് പൊടി ഇട്ട് അത് ഞാൻ അതിലേക്ക് ഇടാനും വിട്ടുപോയി കേട്ടോ, വീഡിയോ പിടിക്കാൻ വിട്ടുപോയി. കുറച്ച് കുരുമുളക് ഇട്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാഹ്.